ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോച്ചിമിൻ സിറ്റിയിലുള്ള നിങ്ങളിപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലേ, അതേ ദിവസം തന്നെ രാത്രി ഞങ്ങൾ പുറത്തിറങ്ങി. ഇന്ന് നമുക്ക് മൊത്തത്തിൽ വെതർ വളരെ അനുകൂലമായിട്ടുള്ള വെതറാണ്. കാരണം ഞങ്ങൾ വന്ന ദിവസം മുതൽ നമുക്ക് മഴയാണ്. ഇന്ന് നമുക്ക് നല്ല അനുകൂല കാലാവസ്ഥ കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡേ ടൈമിലും നൈറ്റിലും ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല കിഡ്ലൻ ആംബിയൻസ് ആണ് മൊത്തത്തിൽ. എല്ലാവരും പുറത്തിറങ്ങിയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന സമയമാണ്. അപ്പം ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ വൈകുന്നേരം വന്ന ബെൻഥായ് മാർക്കറ്റാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ബൈടെക്സ് ഫിനാൻഷ്യൽ ടവർ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു ടവർ ഉണ്ട്. ആ ടവറിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ആ ടവർ ഒന്ന് കാണിച്ചു തരാം. ബൈടെക്സോ ഫൈനാൻഷ്യൽ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടവറിൻ്റെ അടുത്തേക്ക് വന്നതാണ് ഞങ്ങൾ കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ടവറാണിത്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മോനെ ഇതെനിക്ക് മേലേക്ക് ഇവിടുന്ന് നോക്കിയിട്ട് കിട്ടുന്നില്ല. ആ കാണുന്ന ഈ ഈ ഒരു ഏരിയ ദാ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾക്ക് കയറാനുള്ളത് കേട്ടോ. വാവ്, ഇവിടെ നമുക്ക് ഇതിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കാണ്ട്. ഇപ്പം ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കട്ടെ. പക്ഷെ മോനെ ഒരു രക്ഷയില്ല കേട്ടത്. വാവ്, ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ഒക്കെയാന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആളുകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന. ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്ന് സൂപ്പറാട്ടോ. നല്ല ക്ലൈമറ്റ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇന്നലെ പിന്നെ അതൊക്കെ നല്ല ചൂടായിരുന്നു, പക്ഷെ നല്ല തണുപ്പുണ്ട്. സൈഗോൺ സ്കൈഡെക്ക്, സൈഗോൺ സ്കൈഡെക്ക് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ എന്താ ടിക്കറ്റ് ആൻഡ് എൻട്രൻസ് ഇവിടെയാണ് വരുന്നത്. ഇവിടെ ടിക്കറ്റ് തരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ആറ് പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. എത്രയാണ്? പതിനാല് ലക്ഷം, പതിനാല് ലക്ഷം വി എൻ ഡി ആയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കണ്ട്. ഇവിടെ നമ്മളെ ഫോട്ടോ എടുത്തു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് അത് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കാം. നമ്മളെ ഗ്രൂപ്പ് ഫോട്ടോ ആണ് എടുത്തത്. എത്ര നിലയാണ്?
നാൽപ്പത്തൊമ്പത്.
അഞ്ച്, ആറ്, ഏഴ്, എട്ടിൻ്റെ മോനെ എന്ത് ഫാസ്റ്റായിട്ടാ പോണത്. ചെവി അടിയുണ്ട്. ലിഫ്റ്റിന്റെ വേഗത തന്നെ കാണണം കേട്ടോ. മുപ്പത്തിരണ്ട്. എത്രാമത്തെ നിലയിലാ?
എണ്ണീറ്റ് നാൽപ്പത്തിരണ്ടില്ല.
നാപ്പത്തൊമ്പത്.
നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊൻപത്. മോനെ ഷിൻചാവ് ഷിൻചാവ്. വാ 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 വാ. നൂറ്റി എൺപത് മീറ്റർ ഹൈറ്റിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോണത്. അതായത് ഹോച്ച്മിൻ സിറ്റിൻ്റെ മുഴുവൻ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കിങ്ങനെ ദാ ഈ നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഇത് വഴി ഇതിലങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നമുക്ക് വന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് കാണാം. ഭയങ്കര ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഫുൾ ലൈറ്റിങ്ങിൽ ഇങ്ങനെ കുളി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തപ്പോൾ പോലും ഒരു പല സ്ഥലത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര ഭംഗിയിൽ നമുക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താ പറയുക, അതന്നെ ഹോച്ച്മിൻ സിറ്റി കംപ്ലീറ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഒരു റൗണ്ട് കണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ആദ്യം തന്നെ വീഡിയോ എടുക്കുന്നതിലും നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ഇത് കണ്ട് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ്. ഒരു രക്ഷയില്ല. പക്ഷേ ഇത് എന്താ പറയുക, ഇവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്തേക്ക് നമ്മൾ എടുക്കുമ്പം കറക്റ്റ് കിട്ടുന്ന എന്നെ തന്നെ നിങ്ങൾ ഇവിടെ കാണണല്ലേ ഇതിൽ. അപ്പോൾ പുറകിൽ നിന്നുള്ള ഇത് ഗ്ലെയർ അടിച്ചിട്ട് വീഡിയോയിൽ എന്താ അറിയില്ല, നമുക്ക് കിട്ടുന്നില്ല അത്ര ക്ലിയറായിട്ട്. എന്തായാലും എന്താ ചെയ്യുക. ഓ സൂപ്പർ എക്സൈറ്റിങ് കേട്ടോ, സൂപ്പർ എക്സൈറ്റിങ്. വാവ്. ഇതിൻ്റെ നാൽപ്പത്തൊമ്പതാമത്തെ നിലയെന്നുള്ള വ്യൂ ആണ് കേട്ടോ മക്കളെ. ഇത് എനിക്ക് ക്യാമറയിൽ ഇത് പകർത്താനില്ല, കാരണം ഇതിൻ്റെ ബാക്കിലെ ലൈറ്റ് ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്തിട്ട് ഇത് കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ട് ആസ്വദിക്കല്ലാതെ എൻ്റെ മോനെ. ആ കാണുന്നതാണ് സ്കൈ ടവർ. അത് ഇതിലേറെ ഉയരത്തിലുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഓ ഈ താഴെ കാണുന്ന ഈ ബിൽഡിംഗ് ഒക്കെ ഇതാ ഇതന്നെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് മുപ്പത് നാൽപ്പത് നില ആ ടവർ തന്നെ ഉണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങനെ ബൈനോക്കുലറിലൂടെ നമുക്ക് ആ കാഴ്ചകൾ കാണാം കേട്ടോ. ആ ബിൽഡിങ്സൊക്കെ നമുക്ക് അടുത്തായിട്ട് കാണാനുള്ള സംഗതിയാണത്. ഓ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ഇപ്പോൾ എന്താ പറയല്? ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്തല്ല, പഠിപ്പിക്കാനില്ല, അവർ കലയാണ് അല്ലേ? അത് അവിടെ കാണണേ മോനെ. Top twenty iconic building of the world എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് നിൽക്കുന്നത് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് രണ്ട്, മൂന്ന്, നാല്, ഇങ്ങനെ ഒന്ന് അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിന് ഉള്ളത്. ബൈടെക്സ് ബൈടെക്സ്കോ ഫിനാൻഷ്യൽ ടവർ. അങ്ങനെ വന്നിട്ട് ഇതിൽ ബുർജ് ഖലീഫ പതിനെട്ടാമത്തെ സ്ഥാനത്താണുള്ളത്.
പിന്നെ ഇപ്പോൾ ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് റിയാദിലെ Kingdom Tower, Kingdom Centre Riyadh. ഇത് നമ്മൾ നേരിൽ കണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഏരിയ ദാ ഇവിടെ നമുക്ക് ഇതുപോലെ കയറിയിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സംഭവമുണ്ട് കേട്ടോ. ഇവർ ഈ ഐക്കോണിക് ബിൽഡിങ്ങിൽ എങ്ങനെയാണ് ഇവർ ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കൊടുത്തെന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഇത് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്ററാണ് അമേരിക്കയിലുള്ള എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇത് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ ഹൈറ്റാണ് ഉള്ളത്. ഏറ്റവും ടോപ്പിലുള്ളത് ബുർജ് ഖലീഫാണ്. ഇവിടെ പതിനെട്ടാം സ്ഥാനം കൊടുത്തത് എന്ത് ഇതിലാണ് ഒരു കമ്പയർ ചെയ്തത് അറിയില്ല. ഹൈറ്റിൻ്റെ ബേസിലാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ബുർജ് ഖലീഫാണ്, എണ്ണൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ഹൈറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ ബുർജ് അൽ അറബ് മുന്നൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ. ഇപ്പോൾ നമ്മൾ കയറിയ ബിൽഡിങ്ങിനേക്കാളും ഹൈറ്റ് ഉണ്ട് അതെല്ലാം വരുന്നത്. അതേപോലെ നമ്മുടെ റിയാദിലുള്ള കിങ്ഡം സെൻറ്ററിന് മുന്നൂറ്റി രണ്ട് മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ അടുത്തന്നെ കിട്ടിയപ്പം ഓനെ കൊണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നമ്മൾ നാളെ എവിടെയൊക്കെ പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ പോകാൻ എല്ലാ ഡീറ്റെയിലും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെർച്ച് ചെയ്ത് കാണിച്ചു തരാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരും. ആ ആ അതന്നെയാണ് ഓള് മുടക്കും, ഓള് മുടക്കുന്ന. ആ അത് നന്നായി. അതാ ആ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു നൂറുകണക്കിന്, കഴിഞ്ഞ വീഡിയോയിൽ നൂറുകണക്കിനല്ല കേട്ടോ, ആയിരക്കണക്കിന് സ്കൂട്ടറുകളാണ് ഈ പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഞാൻ വീഡിയോ എടുത്ത് മടുത്ത്.
മക്കളെ, ഞാൻ വീഡിയോ എടുത്ത് മടുത്തിട്ടോ. എത്രയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രക്ക് ബൈക്കുകളാണ് ഇങ്ങനെ പോണ ചെറപ്പറ. ഇതൊന്നും തമ്മിലൊന്ന് തട്ടെ മുട്ട വരുത് ഒന്നും ചെയ്യണില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. ചമ്മാ, ഞാൻ സൂപ്പർ എക്സൈറ്റിംഗ് ആണ് ഈ ഒരു സംഗതി കണ്ടതിൽ. ഞാൻ വന്നപ്പോൾ മുതലേ ഇങ്ങനെ ബൈക്കുകളുടെ കാര്യം പറയുന്നുണ്ട്, പക്ഷേ ഇത്രത്തോളം വണ്ടികൾ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അത്രക്ക് ഞാനിത് വീഡിയോയിൽ എടുത്തെടുത്തെടുത്തിട്ട് കൈ കുഴഞ്ഞു. ഞാനിങ്ങനെ ക്യാമറ പൊക്കി പിടിച്ചിട്ട് കൈ ആകെ കുഴഞ്ഞു പോയി. ഓ ഭയങ്കര തന്നെ കേട്ടോ കാഴ്ച. നമ്മളിങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഒരു ഭയങ്കര പ്രീമിയം ഏരിയയിലാണ് ഇവിടെ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ആട്ടത്. ഇവിടെ അങ്ങനെ കച്ചവടങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ആളുകൾ ഇങ്ങനെ ഒരുപാട് ദൂരത്തേക്ക്, എനിക്ക് തോന്നുന്നത് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം ഇങ്ങനെ നേരെ ഇപ്പം എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അത്രേ ഉള്ളൂ. ചിലപ്പോൾ അതിലേറെ ഉണ്ടോ അറിയില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല calm and quiet place. Wow, okay, എന്ത് ബ്യൂട്ടി. ഫുള്ള് പാവക്കുട്ടികളെ പോലെ ഉണ്ട് കേട്ടോ കാണാന്. എന്താ കളി. ഇതാ വേറൊന്ന്. ഓ ചെറിയൊരു കുട്ടി കേട്ടോ. വാവ്, അതിനൊരു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് നല്ല രസമുണ്ട്. അതിനൊക്കെ അടിച്ച് പറിച്ചതാ ആ ഉടുപ്പ്. ഹലോ ഷിൻജ, ഷിൻജ, ആ ക്യൂട്ട് ക്യൂട്ട് ഷിൻജ. ക്യാമറ വേണമെന്നാ പറയണ കുട്ടി. വാ, വലിയൊരു പാവക്കുട്ടി ഇതാ. എന്താ അത്, ഇവിടെ ഒക്കെ ഈ ടൈപ്പ് ആണ് കേട്ടോ കാണുന്നത് പെറ്റുകള്. എത്ര അതിന്റെ മേലുള്ള രോമം കണ്ടോ. വാ, എല്ലാം കൂടി അതിനെ ആട്ടി വിടണ ആ വലുതിനെ. ഓ എന്താണ് ആക്രമിക്കണ വലുത് ഇതിലടുത്ത് വന്നിട്ട് മറ്റേനെ കളിച്ചിട്ട്.
ഓ, അതിന്റെ കണ്ണൊന്നും കാണില്ല കേട്ടോ. ഇവിടെ ഫുൾ ആളുകളടുത്തും പെറ്റുകൾ ആയിട്ടാണ് ഇറങ്ങിയത്. എല്ലാവരും പല ടൈപ്പ് പെറ്റുകളായിട്ട്. ഇതാ വേറെ ഒന്ന് വരുന്നതാ. ആ, വാ, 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 വാ. നമ്മളെ ഹച്ചിലൊക്കെ ഉണ്ടായിന് ആ പെറ്റാ തോന്നുന്നുണ്ടത്. ഹച്ചിന്റെ പരസ്യത്തിൽ പണ്ടുണ്ടായിന്. കണ്ടോ, ഇതൊക്കെ കണ്ടോ. വാ, എന്ത് ക്യൂട്ടാ നോക്കിയാ. വാ വാ, എത്ര ഇതിട്ടൊക്കെ ഉള്ള രോമെന്നറിയാ. ഇവിടെ വേറെ ടൈപ്പ്. വാ, എല്ലാവരും എടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. വെറുതെ കൊണ്ടിറങ്ങിയാണോ ഇനി എന്തെങ്കിലും പ്രദർശനമായിട്ട് വന്നാണോ എന്നറിയില്ല കേട്ടോ. എല്ലാ ആളുകളെടുത്തും ഉണ്ട്. ഇതാ ഇവിടെ വേറെ. വാവ്, ക്യൂട്ട്. നല്ല രസം കേട്ടോ. മൊത്തം ആളുകളും അവരെ പെറ്റിനെയും കൊണ്ടിട്ടാണ് വന്നത് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, ഹോളിഡേ പോലെ എല്ലാവരും ഇവിടെ വന്നിട്ട് ആഘോഷിക്കുകയാണ്. അപ്പൊ കൂട്ടത്തിൽ അവരെ പെറ്റുകളും ആഘോഷിക്കട്ടെ എന്നുള്ള നിലക്ക് തന്നെയാണ്. വാ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട് ആള്. വാ, ക്യൂട്ട് ക്യൂട്ട്. ഓ, ഇതിന്റെ ഒരു സൈസ് നോക്കിയാ. വാ വാ, പലജാതി കാഴ്ചകളാണ് കേട്ടോ. ഒരാൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പാടണ ഇത് ആസ്വദിച്ച് ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ. ഇവിടെ വേറെന്തോ ഒരു സംഭവം ഉണ്ട്. ആളുകളൊക്കെ കൂടി നോക്കിയിട്ടുണ്ട്. എന്തൊക്കെ ഒച്ചയും കേൾക്കുന്നുണ്ട്. ഇതെന്താ സംഭവം പോയി നോക്കാം.
ഇതെന്താ സംഭവം? എന്തോ തീറ്റ മത്സരമാണ് തോന്നുന്നുണ്ട്. കുറേ ആളുകൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ആ തീറ്റ മത്സരം തന്നെയാണ് കേട്ടോ. ഇത് ഒറിജിനൽ ആളല്ലേ? ആ ഒരാൾ അനങ്ങാതെ നിൽക്കാണ് കേട്ടത്. എത്ര നേരം നിൽക്കുവാവല്ലേ പാവ. അതിനെന്ത് ചില്ലറ കൊടുക്കണുണ്ട് എങ്ങമാരെ. ഓ ഇത് കണ്ട അസൽ സ്റ്റാച്ചു തന്നെയാണ് കേട്ടോ. ഒരനക്കൂല്ല. പൈസക്കും വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും സംഭാവന കൊടുക്കണം. പല പല ടൈപ്പ് തെരുവോര കച്ചവടങ്ങളും ഇതിന് ഇടയിലൂടെ ഉണ്ട്. പോലീസുകാർ വരുമ്പോൾ എടുത്ത് ഓടണുണ്ട് കേട്ടോ അവര്. നമ്മളവിടെ കണ്ട പോലെ ഇതാ വേറെ രണ്ടാള്. എന്റെ മോനെ എത്ര സമയമായിട്ട് ഇവരിങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. ഏതോ ഒരുത്തൻ വന്ന് അവനെ തോണ്ടി പോകുന്നുണ്ട്. ഓ സമ്മതിക്കണം കേട്ടോ, പാവം. ഇക്കിളിയാക്കിയൊക്കെ നോക്കുന്നുണ്ട് പാവം. ഒരു പ്രതിമയാണോ? അവന്റെ കണ്ണ് ചിമ്മിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്ന്. ഓ ഇതിൻ്റെയൊക്കെ ഒരു സൈസ് വളരെ ചെറുതാട്ടോ. ഇവിടെ അടുത്ത രണ്ടാൾക്കാർ. ഓ പാവമുണ്ട്, ഉമിനീരൊക്കെ ഇറക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. പാവം ഇത്ര സമയമായിട്ട് നിൽക്കണ അറിയോ. വീക്കെൻഡ് മാക്സിമം ഇവിടെ എൻജോയ് ചെയ്യാനുണ്ടതാ. ഒരാൾ പാട്ട് പാടുന്ന ഫുൾ ആളുകൾ ഇങ്ങനെ നിന്ന് കണ്ട്. ഇതാ വീണ്ടും വീണ്ടും രണ്ടാള്. കുറെ ആർട്ടിസ്റ്റുകൾ ഇതാ നമുക്ക് വേണമെങ്കിൽ പിക്ചറുകൾ വരച്ചു തരും കേട്ടോ. ഇതാ അതാ അവിടെയൊക്കെ ഉണ്ട്. വാ ജമ്മോ snake snake. No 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 Bibu വേണം കേട്ടാ. അതാ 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 ജമ്മേ ഇത് കാണുന്നതിന് അർപ്പതാ. വേറൊന്ന് തട്ട് പോണ ആ കുട്ടിക്ക് എന്തോ ആവുണ്ട്. അതിന്റെ ഒപ്പമുള്ള ഓടി കഴിച്ചില്ലാ കേട്ടോ. ഓ ഇയാളിത്
പൈസ എത്ര പറയില്ല, നിങ്ങൾക്ക് വേണ്ട തന്നാൽ മതി. കണ്ടോ,
ഇത് മോഡേണ നോക്കിയാ.
ആ എഴുതി വെച്ച് കളി.
Any price you pay as much as you want. Bandra Babu. ബാക്കി എന്താ ഈ ഓല ഭാഷ കേട്ടോ വിയറ്റ്നാമി. പൈസ ഓൻ പറയില്ല, നമുക്ക് വേണ്ടി കൊടുക്കാം.
അല്ല പറഞ്ഞിട്ടുള്ളൂ. നോക്കിയാണ്ടാ.
സെഗുവ സെഗുവ അരമണിക്കൂറിന് എഴുപതിനായിരം, എഴുപതിനായിരം അല്ല, എത്ര? ഏഴ് ലക്ഷം, എഴുപതിനായിരം അല്ലേ? എഴുപതിനായിരം ഡോങ്ങാട്ടോ പറഞ്ഞത്. ഇവിടുത്തെ ഈ സിറ്റി ടൂറിൻ്റെ ബസ് ഒരു പ്രത്യേക മൊഞ്ചാട്ടോ കാണാൻ. ആ കളർ തന്നെ അടിപൊളിയാണ്. എന്തായാലും ഞങ്ങൾ ഒരു ദിവസം അതിൽ കയറും, പ്രതീക്ഷിച്ചിരിക്കാം. ഇത് വേറെന്തോ ഒരു ടൈപ്പ് സാധനമാണ്. ഇതിൻ്റെ സാമ്പിൾ ചോദിച്ച് എടുത്തിട്ട് കിട്ടണില്ലേ ഓക്ക്. ഓ thank you thank you, enough enough enough. ഇതൊരു എന്താ ഒരു വെറൈറ്റി റൈസാണ് കേട്ടത്. നാൽപ്പതിനായിരം ഡോങ്ങാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഞങ്ങൾ ആദ്യം ഒന്ന് വാങ്ങി കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. വേണ്ടേ? പൊളിയല്ലേ? ഞങ്ങൾ ആദ്യം ഒന്ന് കഴിച്ചു, അടിപൊളിയേനി. ഇത് വേറെ, ഇതിൽ വേറെ മിക്സിങ് ഉണ്ടല്ലോ
ഇല്ലല്ല, കുറച്ച് അധികം ഒഴിപ്പിച്ചോ.
ആദ്യം തന്നെ. Super taste, thank you. അടിപൊളി taste, nice nice, very good, nice nice അല്ല, നല്ല ടേസ്റ്റ്, അടിപൊളി അടിപൊളി. നമ്മളിങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നെ ആ ഒരു ബിൽഡിങ് ഞങ്ങളത് അങ്ങോട്ട് അടുത്തത് എനിക്കൊണ്ട് ഹോട്ടലാണോ എന്ന് ഡൗട്ടുണ്ട്. ബോർഡുകളൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ഡൗട്ട് പറയല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം ബോർഡൊന്നുമില്ല. എന്തെങ്കിലും ഒരു ബോർഡ് കാണുകയാണെങ്കിൽ നമുക്ക് കൺഫേം ചെയ്യായിരുന്നു. വാവ്, സൂപ്പറാട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഈ ഒരു സംഭവം ഇവിടെ ഉള്ളത്. എന്തെങ്കിലും സ്ഥാപനമാണോ അവരെ ഗവൺമെൻറ് സ്ഥാപനമാണോ ഒന്നും അറിയില്ല.
ഇവിടെ എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ മക്കള് എന്തോ ഒരു സാധനം ഇങ്ങനെ തട്ടി തട്ടി കാലുകൊണ്ട് നമ്മൾ ഷട്ടിൽ കളിക്കണ മാതിരി.
അത് എത്ര പൈസ
Noodle Singapore.
Noodles, വീണ്ടും റൈസ്, വീണ്ടും rice.
White rice.
ഇതെന്താ? ആ അത് ചിക്കൻ. ആ ഇങ്ങനെയാണല്ലേ, ചെറിയ വലിയ പീസായിട്ടാ ബീഫ്. ഇതെന്താ പൊറോട്ട? പൊറോട്ടയും കറിയോ?
നല്ല ലാഭമാണ് അവർക്ക്.
യൂസുഫ് സാലി എന്താ വലിച്ചേരുന്നത്? ഇതില് ചെമ്മീനാണ് കേട്ടോ. അവരുടെ ഇത് കൂന്തള്. ഇന്ന് കുറേ നടന്നു കേട്ടോ. ഒന്ന് നടന്ന് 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 സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണിച്ചാണ്. ഏകദേശം പത്ത് പതിനയ്യായിരത്തോളം സ്റ്റെപ്പ് ഇന്ന് നടന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇനിയും ഇനിയും റൂമിലെത്തിയില്ല. റൂമൊക്കെ എത്തുന്നതിന് മുന്നേ നമ്മളിവിടെ ഇങ്ങനെ ഒരു ഹലാൽ ഫുഡ് കിട്ടുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ വന്നതാണ്. ഇവിടെ വന്നിട്ട് നല്ല ഫുഡ് കഴിക്കട്ടെ. ഞങ്ങൾ ചിക്കനും മറ്റേ ബീഫൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഹോട്ടലാണെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എല്ലാ വീഡിയോയിലും പറയുന്ന ഒരേ കമൻറ്റ് തന്നെയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.